നമസ്കാരം. കുടുംബം കലക്കികളെക്കുറിച്ചും അതുപോലെ തന്നെ കല്യാണം മുടക്കികളെക്കുറിച്ചുമൊക്കെ നിങ്ങളും കേട്ടിട്ടുണ്ടാകും. നിങ്ങളുടെയൊക്കെ പരിസരത്ത് അത്തരത്തിലുള്ള ഒരാളെങ്കിലും ഉണ്ടാകും. ചിലരെ സംബന്ധിച്ചിടത്തോളം അത് അവർക്ക് വിനോദമാണ്. അത്തരത്തിൽ ഒരു പണിയെങ്കിലും ഒരു ദിവസം എടുത്തിരിക്കണം, ഇല്ലെങ്കിൽ അവർക്ക് എന്തോ ഒരു വല്ലാത്ത പ്രയാസമാണ്. ചില ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് മാനസികമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ, അതായത് പ്രായമാകും തോറും ഉണ്ടാകുന്ന ചില വിഷയങ്ങളാണ്, അതിന്റെ ഭാഗമായി അവർ ചെയ്തു പോകുന്നതാണ്. ഇവിടെ ഇന്ത്യൻ പ്രധാനമന്ത്രി രാജ്യത്തുടനീളം നടന്ന് പറയുന്ന ചില കാര്യങ്ങൾ കാണുമ്പോൾ, കേൾക്കുമ്പോൾ യഥാർത്ഥത്തിൽ അത്തരത്തിലുള്ള പ്രായമായിട്ടുള്ള ആ ആളുകളെ കുറിച്ച്, മാനസിക വിഭ്രാന്തിയുള്ള ആളുകളെ കുറിച്ചാണ് ഓർത്തു പോകുന്നത്. ഒന്നുകിൽ കുടുംബം കലക്കുക, അല്ലെങ്കിൽ കല്യാണം മുടക്കുക. ഈ ഒരു ചിന്ത മാത്രമായി രാവിലെ വീട്ടിൽ നിന്നും ചായക്കടയിലേക്ക് ഇറങ്ങുന്ന ചില ആളുകളുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ചില ആളുകൾക്ക് അത് വിനോദമാണ്, ചില ആളുകൾ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് പറഞ്ഞു പോകുന്നതാണ്. നമ്മുടെ പ്രധാനമന്ത്രിക്ക് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാകുന്നില്ല. അത് നിങ്ങൾ ഓരോരുത്തരും ചിന്തിച്ച് എന്താണ് പ്രശ്നം എന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. അതിനുശേഷം ഞാൻ കാര്യത്തിലേക്ക് വരാം. ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ രാജ്യത്തുടനീളം തിരഞ്ഞെടുപ്പ് പ്രചാരണ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട് പ്രധാനമന്ത്രി നടത്തിയ പ്രസംഗങ്ങളെക്കുറിച്ച് നിങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക. തമിഴ്നാട്ടിൽ പോയി അദ്ദേഹം പുകഴ്ത്തിയത് ഇഡലിയെയും സാമ്പാറിനെയും കുറിച്ചാണ്. അതായത് അവിടെയുള്ള ആളുകൾ കൂടുതലും ഈ സാമ്പാറും ഇഡലിയും ഒക്കെ കഴിക്കുന്ന ആളുകളാണ്, അതിനെ ഇഷ്ടപ്പെടുന്നു എന്നുള്ളത് കൊണ്ട് അവിടെ പോയി അതിനെക്കുറിച്ച് മാത്രമാണ് സംസാരിച്ചത്. കേരളത്തിൽ തൃശൂർ ജില്ലയിൽ വന്നപ്പോൾ കരുവന്നൂർ ബാങ്കുമായി ബന്ധപ്പെട്ട് ഒന്ന് രണ്ട് കാര്യങ്ങൾ അങ്ങ് തട്ടിവിട്ടു. അതായത് നിക്ഷേപകരായിട്ടുള്ള ആളുകൾക്ക് ED മുഖേന പിടിച്ചെടുത്ത പണം വിതരണം ചെയ്യാൻ പോകുന്നു എന്നാണ് നരേന്ദ്രമോദി പറഞ്ഞത്. ആർക്കും ഇതുവരെ കൊടുത്തു കാണാനില്ല. അത്തരത്തിൽ എന്തോ പറഞ്ഞു പോയി. അതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം രാജസ്ഥാനിലോ മറ്റോ നടത്തിയ ഒരു പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഇന്നാട്ടിലെ മുസ്ലിങ്ങൾ മൊത്തത്തിൽ നുഴഞ്ഞുകയറ്റക്കാരാണ്, അവരെന്തൊക്കെയോ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന ആളുകളാണ്, അങ്ങനെ ഇവിടെ വർഗീയത ഉണ്ടാക്കുന്ന, മതവിദ്വേഷം പ്രചരിപ്പിക്കുന്ന ഒരുപാട് പ്രസംഗങ്ങൾ നടത്തി. ഇന്ത്യ മഹാരാജ്യത്തിനകത്തുള്ള സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ പ്രത്യേകിച്ച് പ്രശ്നങ്ങളൊന്നുമില്ലാതെ സൗഹാർദ്ദ അന്തരീക്ഷത്തിൽ കഴിഞ്ഞു പോകുന്ന ആളുകളാണ്. ആദ്യം തന്നെ ഇന്ത്യ എന്ന് പറയുന്ന കുടുംബം നരേന്ദ്രമോദി കലക്കി. അദ്ദേഹവും അദ്ദേഹത്തിന്റെ അനുയായികളും ചേർന്ന് ഇവിടെ പല സ്ഥലങ്ങളിലും വർഗീയ സംഘടനകൾ ഉണ്ടാക്കി. പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടാൽ സംസാരിക്കാൻ കഴിയാത്ത വിധം ജനങ്ങളെ തമ്മിൽ അകറ്റി. എന്തായാലും ഇത്തരത്തിലുള്ള ഒരുപാട് കാര്യങ്ങൾ രാജ്യത്തുടനീളം പ്രചരിപ്പിച്ച, ഒരുപക്ഷെ വാർദ്ധക്യ സഹജമായിട്ടുള്ള പ്രശ്നങ്ങളായിരിക്കാം, അല്ലെങ്കിൽ ഈ വരാൻ പോകുന്ന തിരഞ്ഞെടുപ്പിൽ തോറ്റു തുന്നം പാടും എന്ന ഒരു ഭയം അദ്ദേഹത്തെ വല്ലാതെ വേട്ടയാടുന്നുണ്ടാകാം, ഒറ്റപ്പെട്ടു പോകും എന്ന് അദ്ദേഹത്തിന് ഏറെക്കുറെ മനസ്സിലായിട്ടുണ്ടാകും. അങ്ങനെ ഒറ്റപ്പെട്ടു പോയാൽ എന്തിനാണ് അദ്ദേഹം ഭയപ്പെടുന്നത് എന്നൊരു ചോദ്യം അവിടെ നിലനിൽക്കുന്നുണ്ട്. തീർച്ചയായും അദ്ദേഹം ഭയപ്പെടണം. പ്രത്യേകിച്ച് rahul gandhi യെ പോലുള്ള ഒരു വ്യക്തി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി വന്നാൽ നരേന്ദ്രമോദി ഭയപ്പെട്ടേ മതിയാകൂ, അമിത്ഷാ ഭയപ്പെട്ടേ മതിയാകൂ. കാരണം ഈ രാജ്യത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഒരുപാട് വിറ്റു നശിപ്പിച്ചിട്ടുണ്ട്. ഈ രാജ്യത്തെ സ്വത്ത് കൊള്ളയടിച്ച് പലർക്കും ഈ രാജ്യം വിട്ടു പോകുന്നതിന് വേണ്ടിയുള്ള സഹായങ്ങൾ ചെയ്തു കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ കഴിഞ്ഞ ദിവസം അമിത്ഷായുടെ സ്വത്തുമായി ബന്ധപ്പെട്ട് ചില വാർത്തകൾ പുറത്തു വന്നു. രാജ്യത്തെ 242 കമ്പനികളിൽ അമിത്ഷാക്ക് നിക്ഷേപമുണ്ട്. 5 വർഷം കൊണ്ട് സ്വത്ത് ഇരട്ടിയായി. കർഷകനും സാമൂഹ്യ പ്രവർത്തകനുമാണ് അമിത്ഷാ. അതുപോലെ NDA സർക്കാരുമായി ബന്ധപ്പെട്ട് അധികാരം കയ്യിൽ വെച്ചുകൊണ്ട് ഈ രാജ്യത്തെ കുട്ടിച്ചോറാക്കിയ ഒരുപാട് ആളുകളുണ്ട് അവരുടെ കൂട്ടത്തിൽ. ഒരുപാട് പകൽ മാന്യന്മാരുണ്ട്. അതുപോലെ തന്നെ വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും അവർ ചോദിക്കുന്ന പണം കൊടുത്ത ആളുകളെ തട്ടിയെടുക്കുന്നതിന് വേണ്ടി തന്നെ പ്രവർത്തിക്കുന്ന ചില ആളുകളുണ്ട്. അവർക്ക് വേണ്ടി ഇടനിലക്കാരായി പ്രവർത്തിക്കുന്ന ദല്ലാൽ നന്ദകുമാർമാരുണ്ട്. ഇവർക്കൊക്കെ പണം കൊടുക്കണം. ഇതൊക്കെ ഇവിടുത്തെ സാധാരണക്കാരൻ അനുഭവിക്കേണ്ട പണമാണ്. ഈ പണമൊക്കെ തട്ടിയെടുത്തത് എവിടെ നിന്നാണെന്ന് ഈ രാജ്യത്തെ ജനങ്ങളോട് നരേന്ദ്രമോദിയും അമിത്ഷായും സമാധാനം പറയേണ്ടി വരും. ഈ രാജ്യത്തെ വർഗീയതയുടെ പേരിലും അതുപോലെ തന്നെ മതവിദ്വേഷം പറഞ്ഞും ഈ രാജ്യത്തെ പലതായി വിഭജിക്കുന്നതിന് വേണ്ടിയുള്ള ഒരുപാട് ശ്രമങ്ങൾ നടത്തി. അത്തരത്തിലുള്ള ശ്രമങ്ങൾക്കൊക്കെ നടപടി ഉണ്ടാകും. അത്തരത്തിലുള്ള വിഷയങ്ങളുമായി ബന്ധപ്പെട്ടുള്ള ചോദ്യങ്ങൾക്ക് മറുപടി പറയേണ്ടി വരും. അധികാര കസേരയിലിരുന്ന് എന്തും ചെയ്തു കൂട്ടാമെന്നുള്ള ഒരു തോന്നൽ അവർക്കുണ്ടായിരുന്നു. ഇപ്പോൾ അധികാരം ഇല്ലാതാകുന്ന ഒരു സാഹചര്യത്തെ പറ്റി അവർ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. രാജ്യത്ത് രണ്ട് ഘട്ടം തിരഞ്ഞെടുപ്പ് വളരെ ഭംഗിയായി പൂർത്തിയായി. രണ്ട് ഘട്ടം തിരഞ്ഞെടുപ്പ് പൂർത്തിയാക്കിയപ്പോൾ BJPക്ക് ശക്തമായ തിരിച്ചടികൾ പല ഭാഗങ്ങളിൽ നിന്നും കിട്ടിയിട്ടുണ്ട് എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. പല സർവേ ഫലങ്ങളും BJP ഇനി അധികാരത്തിലെത്താൻ സാധ്യതയില്ല എന്ന് പറയുന്ന ഫലങ്ങളാണ്. അതുപോലെ തന്നെ BJPയെ സംബന്ധിച്ചിടത്തോളം BJP തോറ്റു തുന്നം പാടാനുള്ള ഒരു സാധ്യത മുന്നിൽ കാണുന്നുണ്ട്. ഇത്തരത്തിലുള്ള സാഹചര്യങ്ങൾ വന്നതോടുകൂടെ നരേന്ദ്രമോദി വല്ലാതെ അദ്ദേഹം നിയന്ത്രണം വിട്ട് പൊട്ടിത്തെറിക്കുന്ന ഒരു കാഴ്ചയാണ് കാണാനാകുന്നത്. അവസാനം പറയുന്നു, rahul gandhi പാകിസ്ഥാന്റെ നോമിനിയാണ്. അതായത് എന്തൊക്കെയോ പറഞ്ഞുകൂട്ടി, മുസ്ലിങ്ങളെ കുറിച്ച് പറഞ്ഞു. അതുപോലെ തന്നെ രാജ്യത്ത് പല നിലക്കുമുള്ള പല ബഡായികളും അടിച്ച് നരേന്ദ്രമോദി ഓരോരോ സ്ഥലങ്ങളിൽ പോയി കയ്യടി കിട്ടുന്നതിന് വേണ്ടി എന്തൊക്കെയോ പറഞ്ഞു. പക്ഷെ ജനങ്ങൾ ഇതെല്ലാം നോക്കിക്കാണുന്നുണ്ടായിരുന്നു, ജനങ്ങൾ ഇതെല്ലാം മനസ്സിലാക്കുന്നുണ്ടായിരുന്നു. അവസാനം പറയുന്നു, രാഹുൽ ഗാന്ധിയെ പോലൊരു വ്യക്തി പാകിസ്ഥാന്റെ നോമിനിയായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഇന്ത്യ സഖ്യം പാകിസ്ഥാന്റെ നോമിനിയാണ്. നരേന്ദ്രമോദി സർക്കാരിനെ, അതായത് ദേശസ്നേഹികളായിട്ടുള്ള നരേന്ദ്രമോദിയുടെ സർക്കാരിനെ അട്ടിമറിക്കുന്നതിന് വേണ്ടി, തിരഞ്ഞെടുപ്പിൽ അട്ടിമറിയിലൂടെ വിജയത്തിലെത്തുന്നതിന് വേണ്ടി പാകിസ്ഥാൻ ചില കളികൾ കളിക്കുന്നു. അതിനുവേണ്ടി ഇവിടെ rahul gandhi യും ഇന്ത്യ സഖ്യവും നിന്നുകൊടുക്കുന്നു, അവർ പാകിസ്ഥാന്റെ ഭാഗമാണെന്ന് വരെ നരേന്ദ്രമോദി ഇപ്പോൾ പറയുന്ന ഒരു സാഹചര്യമുണ്ടായി. ഇത്തരത്തിലൊക്കെ പറയുമ്പോൾ ഇത് വാർദ്ധക്യ സഹജമായ വല്ല പ്രശ്നങ്ങൾ കൊണ്ടാണോ, അതോ അദ്ദേഹത്തിന് ഇത്തരത്തിൽ എന്തെങ്കിലും ഒന്നോ രണ്ടോ വടായികൾ തട്ടിവിട്ടില്ലെങ്കിൽ ഉറക്കം വരില്ല എന്നുള്ള ഒരു അവസ്ഥയുണ്ടോ? എന്താണ് പ്രശ്നം എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ഒന്ന് ചിന്തിക്കുക, എന്നിട്ട് നിങ്ങൾ തന്നെ മനസ്സിലാക്കുക. ഞാൻ ആ വിഷയത്തിലേക്ക് കൂടുതൽ പോകുന്നില്ല. നരേന്ദ്രമോദി ഒരു കാര്യം മനസ്സിലാക്കണം, ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷികളായിട്ടുള്ള ആളുകളുണ്ട് rahul gandhi യുടെ കുടുംബത്തിൽ. അദ്ദേഹത്തിന്റെ പിതാവാണെങ്കിലും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ മുത്തശ്ശിയാണെങ്കിലും അവർ ഈ രാജ്യത്തിന് വേണ്ടി രക്തസാക്ഷിയായിട്ടുള്ള ആളുകളാണ്. അതുപോലെ തന്നെ കോൺഗ്രസ് പാർട്ടി ഒരുപാട് കാലം ഇന്ത്യ ഭരിച്ചിട്ടുണ്ട്. ഈ ഒരുപാട് കാലം ഇന്ത്യ ഭരിച്ച സാഹചര്യത്തിൽ തന്നെ ഒരുപാട് പൊതുമേഖലാ സംവിധാനങ്ങൾ നമുക്കുണ്ടായിട്ടുണ്ട്. ഈ സംവിധാനങ്ങളൊക്കെ ഇല്ലാതാക്കുന്നതിന് വേണ്ടിയാണ് നരേന്ദ്രമോദിയും കൂട്ടരും പ്രവർത്തിച്ചത്. നിങ്ങളുടെ കൂട്ടത്തിൽ രാജ്യത്തിന് വേണ്ടി പ്രവർത്തിച്ച, രാജ്യത്തിന് വേണ്ടി ധീര രക്തസാക്ഷിയായിട്ടുള്ള ഒരു വ്യക്തിയുടെ പേര് നിങ്ങൾക്ക് എടുത്തു പറയാൻ കഴിയുമോ? രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട ആരെങ്കിലും നിങ്ങളുടെ കൂട്ടത്തിൽ നിന്ന് പ്രവർത്തിച്ചിട്ടുണ്ടോ? നിങ്ങൾക്കതിനൊന്നും മറുപടി പറയാൻ കഴിയില്ല. നിങ്ങൾ ആരെയാണ് പാകിസ്ഥാന്റെ നോമിനിയായി ചിത്രീകരിക്കുന്നത്? ഈ രാജ്യത്തെ ജനങ്ങൾക്ക് നിങ്ങളെക്കുറിച്ച് കൂടുതൽ കൂടുതൽ മനസ്സിലാക്കാൻ കഴിയുന്നു. നിങ്ങളുടെ ഇത്തരത്തിലുള്ള നുണപ്രചരണങ്ങൾ കാണുമ്പോൾ നിങ്ങൾ ആരാണ്, എന്താണ് എന്നതിനെക്കുറിച്ച് അന്വേഷിക്കാൻ ഇവിടുത്തെ ജനങ്ങൾക്ക് കൂടുതൽ അത് പ്രേരണ നൽകുന്നു എന്നുള്ളതാണ്. ഇവിടെ കളവ് പറയുന്ന നിങ്ങളെയാണ് ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കേണ്ടത്. ഈ രാജ്യത്തിന്റെ പൊതുമേഖലാ സംവിധാനങ്ങൾ വിറ്റുതുലച്ചവർ നിങ്ങളാണ്. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട് ഒരു സംഭാവനയും ചെയ്യാത്ത ആളുകൾ നിങ്ങളാണ്. എന്തായാലും നിങ്ങളെക്കാൾ മോശമായിട്ട് ഈ രാജ്യത്ത് ആരുമില്ല. അതുകൊണ്ട് നിങ്ങൾ rahul gandhi യെയും അതുപോലെ തന്നെ അദ്ദേഹത്തിന്റെ പാർട്ടിയെയും ഒക്കെ കുറ്റം പറയുന്നതിന് മുമ്പ് നിങ്ങളെ ജനം ഏത് രീതിയിലാണ് കണ്ടിരിക്കുന്നത് എന്നതിനെ കുറിച്ചൊന്ന് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നിങ്ങൾ കൂടുതൽ പരിഹാസ്യനാവാതിരിക്കുക എന്ന് മാത്രമാണ് എനിക്ക് പ്രിയപ്പെട്ട പ്രധാനമന്ത്രിയോട് ഈ അവസരത്തിൽ അഭ്യർത്ഥിക്കാനുള്ളത്.